അല്ലാഹുവിന്റെ പറഞ്ഞു, ലാ തഖൂമുസ്സാഅ. വളരെ ഗൗരവത്തോടെ കേൾക്കുക. ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ യബ്അസ ദജ്ജാലൂന കദ്ദാബൂന കരീബൻ മിൻ സലാസീൻ. മുത്തുനബിയേ, മുത്തുനബിയേ, തിരുദൂതരെ, റൗളയിൽ ഉറങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ആദർശത്തിന്റെ നായകനെ, അങ്ങേക്ക് ആയിരം ആയിരം സലാം. അങ്ങേക്കല്ലാതെ ഇത് പറയാൻ കഴിയില്ല. 6-ാം നൂറ്റാണ്ടിൽ പറഞ്ഞതിന്റെ അടയാളം 20-ാം നൂറ്റാണ്ടിൽ ഞങ്ങൾ എത്തിക്കാണുമ്പോ അങ്ങേക്കല്ലാതെ ആർക്കാണ് സലാം പറയേണ്ടത്? ആർക്കാണ് സലാം പറയേണ്ടത്? ലാ തഖൂമുസ്സാഅ, ലോകാവസാനം വരികയില്ല. ഏതുവരെ? ഹത്താ യബ്അസ ദജ്ജാലൂന കദ്ദാബൂന, പച്ചക്കള്ളം പറയുന്ന അഭിനവകാല ദജ്ജാലുകൾ ലോകത്ത് പുറപ്പെടുന്നത് വരെ. കരീബം മിൻ സലാസീൻ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഏകദേശം 30ഓളം ആളുകൾ ദജ്ജാലൂന, അവര് അഭിനവകാല ദജ്ജാലുകളാണ്, അവര് നൂറ്റാണ്ടിന്റെ ശാപമാണ്. കദ്ദാബൂന, പച്ചക്കള്ളം പറയുന്ന 30ഓളം ആളുകൾ. ആ 30 പേരും പറയുന്നത് എന്തെന്നറിയുമോ? കുല്ലുഹും യസ്അമു അന്നഹു റസൂലുള്ളാഹ്, കുല്ലുഹും യസ്അമു അന്നഹു റസൂലുള്ളാഹ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, അവര് മുഴുവനും വന്നിട്ട് പറയും, ഞങ്ങൾ ആരെന്നറിയുമോ? അന്നഹു റസൂലുള്ളാഹ്, ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്. മുഹമ്മദ് നബിയെ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അയച്ചു തന്ന പ്രവാചകന്മാരാണ് ഞങ്ങളെന്ന അവകാശവാദത്തോട് 30ഓളം ആളുകൾ ഈ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നത് വരെ ലാ തഖൂമുസ്സാ, ഖിയാമത്ത് നാൾ അവസാനിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കണ്ടില്ല സഹോദരങ്ങളെ, കണ്ണുകൊണ്ട് കണ്ണു തുറന്നൊന്ന് നോക്കുക, കണ്ണു തുറന്നൊന്ന് നോക്കുക. ഈ റമളാനിന്റെ പരിശുദ്ധരാവ് വരാനിരിക്കുന്ന ലോകാവസാനത്തിന്റെ അടയാളമായി 30ഓളം കള്ളപ്രവാചകന്മാര് കടന്നു വരുന്നത് വരെ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ കാലത്ത് തന്നെ കടന്നു വന്നു അസ്വദുൽ അൻസി, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് കടന്നു വന്നു മുസൈലിമത്തുൽ കദ്ദാബ്. സഹോദരങ്ങളെ, താബീങ്ങളുടെ കാലഘട്ടത്തിൽ പ്രവാചകനാണെന്ന അവകാശവാദവുമായി പറഞ്ഞു മുഖ്താറു സഖഫി, അബൂ ജഅഫർ അൽ മൻസൂർ, ഖലീഫ അബൂ ജഅഫർ അൽ മൻസൂറിന്റെ കാലഘട്ടത്തിൽ കടന്നു വന്നു ഇസ്ഹാഖ് ബിൻ അഖ്റ, ഇസ്ഹാഖ് ബിൻ അഖ്റ. ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലഘട്ടത്തിൽ കടന്നു വന്നു മുഗീറത്ത് ബിൻ സഈദ്. സഹോദരങ്ങളെ, ഏഴാമത്തെ ആള് കടന്നു വന്നു. കള്ളപ്രവാചകന്മാർ ഞങ്ങൾ പ്രവാചകന്മാരാണെന്ന് പറഞ്ഞ് സഹോദരങ്ങളെ ഇറാനിൽ കടന്നു വന്നു. ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഇറാനിൽ കടന്നു വന്നു മിർസാലി മുഹമ്മദും അദ്ദേഹത്തിന്റെ ശിഷ്യരും ബഹാഉല്ലാഹ്.
അദ്ദേഹത്തിന്റെ ശിഷ്യൻ ബഹാവുള്ള നമ്മുടെ ഈ തൊട്ടടുത്ത ഇറാനിലാണ് വ്യാജ പ്രവാചകത്വവാദവുമായി ലോകാവസാനത്തിന്റെ അടയാളമായി കടന്നു വന്നത് മിർസാലി മുഹമ്മദും അദ്ദേഹത്തിന്റെ ശിഷ്യൻ അദ്ദേഹത്തിന്റെ കാലശേഷം ബഹാവുള്ള പിന്നീട് കടന്നു വന്നില്ലയോ? ഈ ഇസ്ലാമിക കേരളം കണ്ട, ഇസ്ലാമിക ലോകത്ത് പടർന്നു പിടിച്ച ഏറ്റവും വലിയ അർബുദമായ ഖാദിയാനിസത്തിന്റെ വക്താവ് അഹമ്മദ് ഖാദിയാനി. അള്ളാഹുവിന്റെ റസൂൽ 14 നൂറ്റാണ്ടുകൾക്ക് എന്റെ നിങ്ങളുടെ ഹബീബ് പറഞ്ഞു, കള്ളപ്രവാചകത്വവാദകവുമായി 30ഓളം ആളുകൾ കടന്നു വരുന്നത് വരെ 1985 ആഫ്രിക്കൻ രാഷ്ട്രമായ സുഡാനിലെ ഗവൺമെന്റ് തൂക്കിക്കൊന്നു മഹ്മൂദ് അഹമ്മദ് താഹയെ. 30ഓളം ആളുകൾ വ്യാജ പ്രവാചകന്മാരായി കടന്നു വരുന്നത് വരെ ലോകം അവസാനിക്കില്ലെന്ന്, ലോകം അവസാനിക്കില്ലെന്ന് അസ്വദുൽ അൻസിയിലൂടെ, മുസൈലിമത്തുൽ കദ്ദാബിലൂടെ, മുഖ്താറു സഖഫിയിലൂടെ, ഇസ്ഹാഖ് ബിൻ അക്രയിലൂടെ, മുഗീറത്ത് ബിൻ സഈദിലൂടെ, ബയാൻ ബിൻ സുആനിലൂടെ, മിർസാലി മുഹമ്മദിലൂടെ, അദ്ദേഹത്തിന്റെ ജീവിതം പിൻപറ്റിയ ബഹാഉള്ളയിലൂടെ, അഹമ്മദ് ഖാദിയാനിയിലൂടെ, തൂക്കിക്കൊന്ന മഹ്മൂദ് അഹമ്മദ് താഹയിലൂടെ 10 പേര് 2012 വരെ കടന്നു വന്നു. ഇനിയുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അന്വേഷണത്തിൽ കിട്ടിയതാണ്. ഞാനൊരു അറിവിന്റെ അവസാന വാക്കല്ലല്ലോ, ഇനിയും കണ്ടെത്തിയേക്കാം. സഹോദരങ്ങളെ, 30 പേര് വരുന്നത് വരെ നിങ്ങൾ ലോകാവസാനത്തെ അവഗണിക്കരുത്. ലോകാവസാനം വരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.